എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രധാന വാഗ്ദാനങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും പ്രചരണായുധമായി ഉന്നയിക്കുന്നത് തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ്. പക്ഷേ ഇത്തവണ അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ മനസ്സ് തുറക്കുന്നത് ഇങ്ങനെയാണ്: തങ്ങൾ ആർക്കും വോട്ട് ചെയ്യുന്നില്ല. ഒപ്പം ഈയൊരു തട്ടിപ്പ് പ്രചരണം ഇനിയെങ്കിലും LDFും UDFും അവസാനിപ്പിക്കണം. പൊഴിയൂരിലെ കടൽക്ഷോഭം ഉൾപ്പെടെയുള്ള കടൽഭിത്തി നിർമ്മാണം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്നത്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ആരാണോ അവർക്കാണ് തങ്ങളുടെ ഇത്തവണത്തെ വോട്ട് എന്നാണ് തീരദേശ മക്കൾ വ്യക്തമാക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള പ്രചാരണത്തിലാണ് തലസ്ഥാനത്ത് മുന്നണികൾ. കൊണ്ടും കൊടുത്തും പ്രചാരണം മുറുകുമ്പോൾ കടുത്ത വിമർശനമാണ് തീരദേശ മേഖലയിലെ ജനങ്ങൾക്കുള്ളത്. ഇടത് വലതു മുന്നണികൾ കഴിഞ്ഞ കാലങ്ങളിൽ തങ്ങൾക്കായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് പൊഴിയൂർ ജനത വിധിയെഴുതുന്നു. കഴിഞ്ഞ ദിവസം ആരംഭിച്ച കടൽക്ഷോഭത്തിൽ നൂറുകണക്കിന് വീടുകൾ കടലെടുത്തിട്ടും സ്ഥാനാർത്ഥികളോ മുന്നണികളോ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന വിമർശനമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഉള്ളത്.
ഞങ്ങൾ ആരെയും തേടി വന്നിട്ടില്ല, ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കാൻ പോലും വന്നിട്ടില്ല. വോട്ട് സമയം മാത്രം വോട്ടിന് വരും, വോട്ടിന് മാത്രം തന്നെ അവർ വരും. ഞങ്ങൾ ഇത്രയും വർഷങ്ങളൊക്കെ ആയി ഞങ്ങൾ ഇവിടെ കിടന്നിട്ട്, 45 വർഷമായി ഈ വീട്ടിൽ കിടന്നിട്ട്.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം തങ്ങളെ തേടിയെത്തുന്ന CPM മുഖ്യമന്ത്രിയും നാളുകളായി തങ്ങളെ കബളിപ്പിക്കുന്നുവെന്നും തീരദേശ ജനത പറയുന്നു.
ഞങ്ങൾ ഈ നമ്മൾ ഓർമ്മ വന്ന കാലം കമ്മ്യൂണിസ്റ്റ്, ഇപ്പം അവരെ കൊണ്ട് ഒരു നേട്ടമില്ല. ഞങ്ങൾ കണ്ടാൽ പോലെ തിരിഞ്ഞു നോക്കൂല, ആരെന്ന് പോലെ അറിയാത്തവരാണ് ഇപ്പം ഈ മെമ്പർമാർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യില്ലെന്നാണ് മറ്റു ചിലർ പറയുന്നത്.
വോട്ടിടാൻ പോവില്ല. വോട്ടിന് വേണ്ടി ആരെങ്കിലും വന്നാൽ അവർ വിരട്ടി അടിക്കുക തന്നെ ചെയ്യും.
അതേസമയം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നാളുകളായി തങ്ങളെ വഞ്ചിച്ചെന്ന ഇവർക്കിടയിൽ അമർഷമുണ്ട്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊഴിയൂർ ഉൾപ്പെടെയുള്ള തീരദേശ മേഖലകളിൽ വോട്ടുകൾ ഓരോ മുന്നണിക്കും നിർണായകമാകും.
ഈ കടൽ ഭിത്തി നിർമ്മിക്കാമെന്ന് മുഖ്യമന്ത്രി പൊഴിയൂർ UP സ്കൂളിൽ നടത്തിയ തീരദേശ സദസ്സിൽ പറഞ്ഞാണ് 51 കോടി രൂപ വാളിലേക്ക് വേണ്ടിയിട്ട് അനുവദിച്ചത്. ഇന്ന് ഇതുവരെ 51 പൈസയുടെ പണി ചെയ്തിട്ടില്ല. വർഷം ഒന്ന് കഴിഞ്ഞ്. അത് കടൽക്ഷോഭം ഇങ്ങനെ കൂടിക്കൂടി കൂടിക്കൂടി വീടുകളും തീരങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തക്കതായ ഒരു നടപടി ഉണ്ടാകുന്നില്ല. ഇത് നെയ്യാറ്റിൻകര നിയോജകമണ്ഡലത്തിൽപ്പെട്ട പൊഴിയൂർ ദേശമാണ്. ഇവിടുത്തെ MLA 5 വർഷത്തിന് മുമ്പ് വരയ്ക്കും മരണ വീട്ടിലും കല്യാണ വീട്ടിലും വന്നുകൊണ്ടിരുന്ന MLA ഇവിടെ ഇപ്പോൾ കാണാൻ പോലും പറ്റുന്നില്ല.
3 തവണ MP ആയിരുന്ന ശശി തരൂർ ഒന്നും ചെയ്തില്ലെന്ന വിലയിരുത്തലാണ് തീരദേശത്തിനുള്ളത്. സംസ്ഥാന സർക്കാരിനെതിരായ വികാരം LDFിനും തിരിച്ചടിയായേക്കും. അതിനാൽ തന്നെ NDAക്ക് ഇക്കുറി ഈ വോട്ടുകൾ കരുത്തു പകർന്നേക്കും. ആരാകും തീരദേശ ജനതയുടെ മനസ്സിലെന്ന് വോട്ടെണ്ണൽ ദിനം വരെ കാത്തിരുന്ന് കണ്ടറിയണം. എസ് ശാലിനി, Janam, Thiruvananthapuram.